ഇശാലുവിന് ഞാനൊരു സർപ്രൈസ് കാണിച്ചു തരികയാണ്. ഓക്കെ ഇശാലു, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണിത്? ഇതൊരു ടാബാണോ എന്നുള്ളതാണോ നോക്ക്.
ഒരു
ഇത് നമ്മുടെ ഷെബിയ പാപ്പ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. നമ്മൾ ഇന്ന് തൽക്കാലം ഇവിടെ എടുക്കുകയാണ്. ഇതാ ഇത് Remarkable എന്ന് പറയും. ഇത് കണ്ടോ, ഇത് ഇവിടെ ഒരു നോട്ടൊക്കെ എഴുതി വെക്ക്. ഇവിടെ നോട്ട് എഴുതി വെക്ക്. സിലോണ്ട് എഴുതും പോലല്ല.
I'll go away.
ഒന്ന് നോക്ക്, ഒന്നുകൂടി എഴുതി വെക്ക്. അപ്പുറത്തെ നോക്ക്, എഴുതി നോക്ക് അല്ലേ? ഇശാലു, നീ എഴുതാറുണ്ടോ? നീ എഴുതാറുണ്ടോ?
ഓ
ഏ നമ്മൾ എഴുതിയും വായിക്കുകയൊക്കെ വേണം. നീ ഒരു കവിത എഴുത്. അപ്പോൾ വിശാലു വിശാലെന്ന് എഴുത്.
എഴുതട്ടെ?
ഏ അപ്പം നിങ്ങൾക്ക് പുതിയ രീതിയിലുള്ള പഠന മെത്തേഡുകളാണ് ഇപ്പോൾ പുതുതായിട്ട് അല്ലേ? ഇന്ന് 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 വായിക്കാനും എഴുതാനൊക്കെ മടിക്കുന്ന തലമുറക്ക് ടെക്നോളജിക്കലായിട്ട് ഏ വായിക്കാനും എഴുതാനുമുള്ള സംവിധാനമാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്. ഐഷു ഇശാലു എഴുതുന്നു, ഇശാലു എഴുതു.
ടി
ഇതാ അവിടെ നമുക്ക് എന്തും എഴുതാന്നുള്ളതാണ് നമുക്ക്. Yes yes yes.
I
വിശാലുവിന് പേനുണ്ട് ഇതുപോലെ ഉണ്ടോ? അത് ശരിക്കും നോട്ട്ബുക്കിൽ ഇതുപോലെ ഉണ്ടോ അതോ?
M
ഏ ഇത് Remarkable എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് ആണോ? നമ്മുടെ ഇന്ത്യയിലൊക്കെ അധികം യൂസ് ചെയ്യുന്നില്ല എന്നാണ് കേട്ടത്. ഇതിൻ്റെ പല രൂപത്തിലുള്ളത് കൊണ്ട് അടിപൊളി. ഇതാ ഇശാലു ഇവിടെ എഴുതി. ഇശാലു ഇവിടെ വരൂ. ഇത് എഴുതി കഴിഞ്ഞപ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്? ഒരു നോട്ട്ബുക്കിൽ എഴുതുന്നത് പോലെ തന്നെ ഫീൽ ചെയ്തോ അതോ ഒരു മൊബൈൽ എഴുതുന്നതായിട്ടാണോ ഫീൽ ചെയ്ത്?
നോട്ട് ബുക്കിൽ എഴുതും പോലെ.
എഴുതുന്നത് പോലെ അല്ലേ? അതേ കളറ് എല്ലാം. എന്നാലും നിങ്ങൾ വായന എഴുത്തും മതിയാക്കരുത് കേട്ടോ. ഇത് നമുക്ക് ഡയറിയൊക്കെ എഴുതണം. ഇശാലു ഡയറി എഴുതാറുണ്ടോ? ഏ ഇശാലു ഡയറി എഴുതണം, ഇനി
എനിക്ക് ചെറിയ ഡയറി ഉണ്ട്,
എഴുതണം കേട്ടോ. ഓക്കെ ഓക്കെ
എഴുതലുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ എൻ്റെ സ്പെല്ലിംഗ് ഒക്കെ പഠിച്ചത്. ഞാൻ ഓരോ നേരം ഇങ്ങനെ എഴുതി നോക്കാം എൻ്റെ സ്പെല്ലിങ്.
ആ ഓക്കെ ഓക്കെ. ഇശാലുവിൻ്റെ ഹോബിയാണ് എഴുതുക വായിക്കുക എന്ന് പറഞ്ഞാൽ അല്ലേ? Very good, very good. ഏതായാലും ഈ ടാബ്ലറ്റ് നമ്മൾ ഇന്നോവേഷൻ മേഖലയിൽ തലമുറകളായ തലമുറകളിൽ നിന്ന് നമ്മളെ വായനയുടെയും എഴുത്തിൻ്റെയും ശീലം അസ്തമിക്കപ്പെടില്ല എന്നുള്ളതിനുള്ള ഏറ്റവും വലിയൊരു സൂചനയാണ്.
എനിക്ക് നല്ല ഇഷ്ടായി.
എനിക്ക് തോന്നുന്നു ഭാവിയിലൊക്കെ നോട്ടുകളൊക്കെ ഇങ്ങനെ ആയിരിക്കും ഇനി വരിക. കാരണം നമുക്കറിയാം ഇന്ന് പ്രിൻ്റഡ് നോട്ടൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അത് വലിയ എക്സ്പെൻസീവായിട്ട് മാറുകയാണ്. എന്തായാലും ഈ ഇന്നോവേഷൻ എൻ്റെ അടുത്ത് കിൻഡിലുണ്ടെങ്കിലും ഈ ഒരു സംഭവം എൻ്റെ അടുത്തില്ല. നമ്മുടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അയച്ചു അയച്ചു കൂടെ അതങ്ങനെ ഓക്കെ ഓക്കെ. ഇത് നഷ്ടപ്പെട്ടിട്ടില്ല വിശാലു. നമുക്ക് പോയത് ഇവിടെ തിരിച്ചു കിട്ടുകയാണ്. ഇതാ വിശാലു, ഇതാ നമുക്കിവിടുന്ന് സേവ് ചെയ്യാനും ലാപ്ടോപ്പിലൊക്കെ അങ്ങോട്ട് മാറ്റാനൊക്കെ ഇത് സാധ്യമാണ്. ഇശാലു ഇത് ഒരു സുപ്രഭാതത്തിൽ ഇതിൽ മാച്ച് കളഞ്ഞിരുന്നു. ആ മാച്ച് കളഞ്ഞ് തിരിച്ചു വന്നു ഇശാലു.
ഏയ് എൻ്റെ പേര് പോയി പോയി.
പിന്നെ ഇതേ സാധനം തന്നെ ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എഴുതെങ്കിലും ഇതേ സാധനം ലാപ്ടോപ്പിലേക്കൊക്കെ കൺവേർട്ട് ചെയ്യുമ്പോൾ കളറായിട്ട് എഴുതാനൊക്കെ ഇതിനുകൊണ്ട് പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആയി
ഓക്കെ, ഇപ്പോൾ നമ്മുടെ അനിയന് ഓന് ബിസിനസ് മീറ്റിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ഇതിൽ നോട്ട് എഴുതുന്നതാണ് എനിക്ക് കാണിച്ചത്. എന്തായാലും സൂപ്പർ ടാബ്ലറ്റാണ്, സൂപ്പർ ഇന്നോവേഷനാണ്. നമ്മൾ കുട്ടികളിലൊന്നും വായനയും എഴുത്തും ഒന്നും അപ്രത്യക്ഷമാവാൻ പാടില്ല. ഓക്കെ, ആ.
മഴ പെയ്യാണ് ഗൈസ്.